ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങൾ എൻ്റെ ഉമ്മാൻ്റെ കൈയിൻ്റെ എല്ല് വേദന എടുത്തിട്ട് ഡോക്ടറെ കാണിക്കാൻ വന്നതാണ്. കൊണ്ടോട്ടി മൈസി ഹോസ്പിറ്റൽ. ദേ ഇവിടെ പുറത്തിരിക്കുകയാണ് രണ്ടുപേരും ഗൈസ്. ഇതാ എൻ്റെ അനിയത്തി കുട്ടി, അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് നമ്മുടെ ഉള്ളോട്ട് കയറുന്ന ഒരു വഴിയാണ്. പിന്നെ അത് നമ്മൾ പോകുന്നതിൻ്റെ സൈഡിൽ നമ്മൾ ഉള്ളിലോട്ട് ഇങ്ങനെ കയറി പോവാണ്. അപ്പോൾ ഗൈസ്, ദേ നമ്മൾ ദേ ഉള്ളിലോട്ട് ഇങ്ങനെ കയറി പോകുന്ന വഴിയിൽ സൈഡ് ഭാഗത്തായിട്ട് നമ്മളെ ലാബ് റൂം എന്ന് വെച്ചാൽ, സോറി, മറ്റേ ഫാർമസി. പിന്നെ അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഒരു കുളമുണ്ട് കേട്ടോ ഗൈസ്. അതിൽ ആദ്യം നല്ല മീനൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാവും. കാരണം ഞാൻ ആ അത് നമുക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ പഴയ ചാനലിൽ ഞാൻ എടുത്തിരുന്ന ഇത് കേട്ടോ. അത് നമുക്ക് കിട്ടുക ആ മീനിനെ കാണണം എന്നുണ്ടെങ്കിൽ എൻ്റെ പഴയ ചാനൽ എടുത്തപ്പോൾ കണ്ടിരുന്നു. അത് എങ്ങനെ കണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നിങ്ങളിപ്പോൾ ഒരു കട കണ്ടില്ലേ, അവിടെ മൊത്തം അവിടെ സ്റ്റൂളൊക്കെ ഇട്ടിട്ട് ആകെ നല്ല രസമുള്ള ഒരു കടയായിരുന്നു. ഇപ്പോൾ നോമ്പുകാലമായതുകൊണ്ട് പൂട്ടി വെച്ചു. അപ്പോൾ ഇതേ നമ്മൾ ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഭക്ഷണം ആൾക്കാർ വാങ്ങുമ്പോൾ ഇങ്ങനെ കുറച്ചിട്ടെടുക്കുമ്പോൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന കാണാൻ നല്ല രസമായിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഗൈസ് ഇവിടെ കളർ കളർ ഫിഷൊക്കെ ഉണ്ടായിരുന്നു, മീൻ. ഇവിടെ നിങ്ങളൊരു കട ഉണ്ടല്ലേ, എന്താ മീനൊക്കെ നിർത്തുന്നത്. എൻ്റെ ഇത് നമ്മൾ ഒരു സാധനം വാങ്ങിയിട്ട് അങ്ങോട്ട് ഇങ്ങനെ പാസ് ചെയ്യണം. പിന്നെ നമ്മുടെ ഇങ്ങനെ വന്ന് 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 നമ്മളവിടുന്ന് ഒരു തല മുതൽ ഒരു തല വരെ നടക്കണം. പക്ഷേ നല്ല രസമാണ്. ഉച്ചക്കായതുകൊണ്ട് നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടുന്ന് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ പോയതാണ് ഗൈസ്. ഞാൻ പറഞ്ഞത് ആ സൈഡിലുള്ള ലാബ് റൂം. പിന്നെ ഇവിടെ ഒരു ഒരു ആയിഷുമ്മ ഉണ്ട് കേട്ടോ, എൻ്റെ ആയിഷു. അവൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടണം, അതിൻ്റെ അടുത്തേക്ക് ചാടണം, അതിനാണ് അവൾക്ക്. അതിലവൾ അവിടെ നിന്ന് അങ്ങോട്ട് കാലിട്ടെടുക്കാനായിരുന്നു. ഉമ്മച്ചി പിടിച്ചിരുന്നു ബാക്കിൽ ഉമ്മച്ചി പിടിച്ചു. ഉമ്മച്ചിനെടുക്ക ഉമ്മച്ചിനെടുക്കുമ്പോൾ ഉമ്മച്ചി പോകണം. അവിടെ ഒരു ചെടി ഉണ്ട് കേട്ടോ ഗൈസ്, അടിപൊളി ചെടി. അവിടെ അങ്ങനെ നമ്മൾ ഉൾഭാഗത്ത് കയറുമ്പോൾ ഓരോ ബോർഡുണ്ട്, അതൊക്കെ നിങ്ങൾ വായിക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഉൾഭാഗത്ത് ഇങ്ങനെ വന്ന് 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 ഗൈസ് അതിലൂടെ ഇങ്ങനെ പോയി അവിടെ ക്യാഷ് ചെയ്യുന്നവരുണ്ട് കണ്ടോ. ക്യാഷിൻ്റെ ഇതൊരു ആ ടി വി ഒക്കെ ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. അതിലുണ്ടാവും ഇത് ക്യാഷ്. ആ ഞാൻ അതിൽ പുറത്ത് സെക്യൂരിറ്റി ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതൽ മുന്നോട്ട് പോയില്ല. പിന്നെ ഗൈസ് അതേമാതിരി ഉള്ളിലും ഫാർമസി ഉണ്ട്. ഉള്ളിൽ ഞാൻ പറഞ്ഞ മാതിരി ഫാർമസി ഉണ്ട് ഗൈസ്. ഇനി ഞാൻ അതേമാതിരി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.